Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം പതിമൂന്നാം അധ്യായം എട്ടാം വാക്യം. അതിന് അവൻ, കർത്താവേ, ഞാൻ അതിനു ചുറ്റും കിളച്ച് വളം ഇടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ. ഹല്ലേലൂയ. അത്തിവൃക്ഷത്തിൻ്റെ ചരിത്രം പറഞ്ഞിട്ട് യേശു കർത്താവ് പറയുന്നു, ഹല്ലേലൂയ, ഫലം കായ്ക്കാത്ത ഈ അത്തിയെ തമ്പുരാനെ നീ വെട്ടിക്കളയരുത്. ഹല്ലേലൂയ. തോട്ടക്കാരൻ യജമാനനോട് പറഞ്ഞു, യജമാനനെ, ഹല്ലേലൂയ, എനിക്കറിയാം നീ മൂന്ന് വർഷമായിട്ട് ഹല്ലേലൂയ ഈ അത്തിയിൽ ഫലം നോക്കി നടക്കുകയാ, അത് ഫലം കായ്ക്കുന്നില്ല. ഹല്ലേലൂയ, നിനക്ക് വെട്ടിക്കളയാൻ നീ ഹല്ലേലൂയ ഒരു പദ്ധതി ഇട്ടിട്ടുണ്ട്. ഇതിനെ വെട്ടിക്കളയാതെ ഒരു വർഷം കൂടെ ദൈവമേ നിർത്തണമേ എന്ന് പറയുന്ന തോട്ടക്കാരൻ്റെ അപേക്ഷയാണ് നാം ഇവിടെ കാണുന്നത്. ഹല്ലേലൂയ. പ്രിയരെ, തോട്ടക്കാരൻ ഇടിവിൽ നിന്നുകൊണ്ട് യജമാനനോട് പറഞ്ഞു, യജമാനെ നീ വെട്ടിക്കളയരുത്, ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ, ഈ ആണ്ടും കൂടെ അത് ഫലം കായ്ച്ചില്ലെങ്കിൽ ഹല്ലേലൂയ ഹല്ലേലൂയ, അല്ലെങ്കിൽ നമുക്ക് വെട്ടിക്കളയാം. ഹല്ലേലൂയ. പ്രിയരെ, നമ്മെക്കുറിച്ചും ദൈവം ഇതാ ചെയ്യുന്നത്. നമുക്ക് വേണ്ടി ഇടിവിൽ നിന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. ഓരോ ദിവസവും നാം നശിച്ചു പോകാത്തതിൻ്റെ, നാം ഹല്ലേലൂയ ഇല്ലാതായി പോകാത്തതിൻ്റെ കാരണം നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നൊരു കർത്താവുണ്ട്. നാം പണ്ടേ വെട്ട് ഏറ്റ് ഹല്ലേലൂയ തീക്കകത്ത് വീഴേണ്ടവരായിരുന്നു. നമ്മെ ഈ ജീവനുള്ളവരുടെ ദേശത്ത് നിർത്തിയത് അവൻ്റെ കൃപ കൊണ്ടാ, അവൻ്റെ കരുണയാ. ഹല്ലേലൂയ. നാം വേദപുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നാം മുടിഞ്ഞു പോകാതെ ഇരിക്കുന്നത് കർത്താവിൻ്റെ കരുണ കൊണ്ട് മാത്രമാ, കർത്താവിൻ്റെ കൃപയാ. ഹല്ലേലൂയ. പ്രിയരെ, നാം നശിച്ചു പോകേണ്ടതായിരുന്നു, നാം ഇല്ലായ്മയിൽ പോകേണ്ടതായിരുന്നു. എന്നാൽ നമ്മെ പണിതെടുത്ത് നമ്മെ നിർത്തിയ ഒരു കർത്താവ് നമുക്കുണ്ട്. ഹല്ലേലൂയ. എബ്രായ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്നു, അതുകൊണ്ട് അവൻ മുഖാന്തരമായി ദൈവത്തോട് അടുത്തു വരുന്നവർക്ക്, അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. പ്രിയരെ, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന കർത്താവ് നമ്മെ പൂർണ്ണമായി രക്ഷിപ്പാൻ മതിയായ ദൈവമാ. ഈ ആണ്ടും കൂടെ നമുക്ക് തന്നവൻ ഈ ആണ്ടിൽ അത്ഭുതം ചെയ്യുന്ന ദൈവമാ. ഇത് നാം വിശ്വസിക്കണം, ഇത് നാം ഏറ്റുപറയണം. ഹല്ലേലൂയ. ഈ ഒരു സംഭവ ചരിത്രം നാം വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം, ദൈവത്തിൻ്റെ കരുണ കൊണ്ട് മാത്രമാണ് നമ്മൾ നിൽക്കുന്നത്. ദൈവത്തിൻ്റെ കരുണ ഇന്നും തീർന്നു പോയിട്ടില്ല.
ദൈവത്തിൻ്റെ അധരം നമുക്ക് വേണ്ടി ഇന്നും സംസാരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നാം ജീവനുള്ളവരുടെ ദേശത്ത് നിൽക്കുന്നു. ഇത് ഓർക്കുമ്പോൾ ഒന്ന് നന്ദി പറയാൻ പറ്റുമോ? രണ്ടാമത്തെ കാര്യം, അല്ല, ഈ അത്തിവൃക്ഷത്തിൻ്റെ ചരിത്രം പറയുന്ന രണ്ടാമത്തെ കാര്യം, അത്തിവൃക്ഷം ബൈബിൾ പറയുന്നു ഇത് മുന്തിരിത്തോട്ടത്തിൽ നട്ട ഒരു അത്തിവൃക്ഷം. ഹല്ലേലൂയ. ഇത് ഹല്ലേലൂയ മുന്തിരിത്തോട്ടത്തിൻ്റെ നടുവിൽ ഹല്ലേലൂയ ഒരു അത്തിവൃക്ഷം നട്ടെന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. പലർക്കും പറയാൻ പറ്റും, കർത്താവേ ഞാൻ മാത്രമേ ഉള്ളൂ, ഹല്ലേലൂയ എന്നെ കൊണ്ട് മാത്രമേ ഹല്ലേലൂയ ഇത് പറ്റത്തില്ല. അനേകർ വീണുപോയ ഈ ലോകത്തിൽ തനിയെ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് കർത്താവിന് വേണ്ടി നിൽക്കാൻ പ്രയാസമാണ്. പ്രിയരെ, ഇന്ന് പകൽക്കാലം കർത്താവ് പറയുന്നു, ഹല്ലേലൂയ അനേകരുടെ നടുവിൽ ഹല്ലേലൂയ വക്രതയും കോട്ടവുമുള്ള ഒരു തലമുറയുടെ നടുവിൽ കർത്താവിന് വേണ്ടി നിൽക്കാൻ ദൈവം നിന്നെയാണ് തിരഞ്ഞെടുത്തത്. കർത്താവിന് വേണ്ടി നിൽക്കാൻ ഒരാളെയാണ് തമ്പുരാന് വേണ്ടത്, അത് നീ ആയിരിക്കട്ടെ. ഒരിക്കലും മറ്റാരുമില്ല കൂടെ, ഹല്ലേലൂയ ആരും ഒരു കൈത്താങ്ങൽ തരാനില്ല, കൂടെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്ന് പറഞ്ഞ് നിൽക്കരുത്. പ്രിയരെ, തന്നെയാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും കർത്താവിന് വേണ്ടി വിശ്വസ്തതയോടെ നിൽക്കാൻ, കർത്താവിന് വേണ്ടി ഫലം കായ്പാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. അതൊരു നാളും മറക്കരുത്. ഹല്ലേലൂയ. ഭൂമിയിൽ സകല ജാതികളുടെ നടുവിലും എന്നെ മാത്രം തിരഞ്ഞെടുത്തു എന്ന് ആമോസ് പ്രവചനത്തിൽ പറയുന്ന അതേ ശബ്ദം നിങ്ങളുടെ ഹൃദയത്തിൽ മുഴങ്ങട്ടെ. ഹല്ലേലൂയ. ഈ തലമുറയിൽ എന്നെയാ ദൈവം തിരഞ്ഞെടുത്തത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അനേകർ പട്ടുപോയ ഭൂമിയിൽ, അനേകർ വീണുപോയ ഭൂമിയിൽ ദൈവം ഒരാളെ തിരഞ്ഞെടുത്തെങ്കിൽ അത് എന്നെയാണ് എന്നൊരു നല്ല ബോധ്യം ദൈവം നമുക്ക് തരുമാറാകട്ടെ. ഹല്ലേലൂയ. പലർക്കും ഹല്ലേലൂയ പല എക്സ്ക്യൂസും പറയാനുള്ളപ്പോൾ, പലരും പലതും പറഞ്ഞ് മാറിപ്പോകുമ്പോൾ കർത്താവ് പറയുന്നു, യെശയ്യാ പ്രവചനം അൻപത്തിയൊന്നാം അധ്യായത്തിൽ പൂർവ്വപിതാവായ അബ്രഹാമിൻ്റെ ചരിത്രം വെച്ചിട്ട് കർത്താവ് പറയുന്നു, കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം ഇതാണ്. ഹല്ലേലൂയ. അവൻ അബ്രഹാമിനെ ഏകനായി വിളിച്ചു, ഏകനായി വിളിച്ചു. അവനെ വിളിച്ച ദൈവം വർ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചു. പ്രിയരെ, നിന്നെ ഏകനായിട്ടാണോ വിളിച്ചത്? നീ ഒന്ന് നിന്നു കൊടുത്താൽ മാത്രം മതി. നിന്നെ അനുഗ്രഹിപ്പാനും നിന്നെ വർദ്ധിപ്പാനും നമ്മുടെ കർത്താവ് വിശ്വസ്തനാ. ഒരാളെയാ തമ്പുരാന് വേണ്ടത്. ഹല്ലേലൂയ. എസെക്കിയേൽ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ മുപ്പതും മുപ്പത്തിയൊന്നും വാക്യത്തിൽ ദൈവം പറയുന്നു, ഞാൻ ദേശത്തെ ഹല്ലേലൂയ നശിപ്പിക്കാതിരിക്കത്തക്കവണ്ണം ഹല്ലേലൂയ അതിന് മതിൽ കെട്ടി എൻ്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഞാൻ ഒരു പുരുഷനെ അന്വേഷിച്ചു, ആരെയും കണ്ടില്ലതാനും. ഒറ്റയാളെയാ ദൈവത്തിന് അന്വേഷണം, അത് നീ ആയിരിക്കട്ടെ. പ്രിയരെ, ഇടിവിൽ നിൽക്കാൻ, ഹല്ലേലൂയ പ്രാർത്ഥിപ്പാൻ, ദൈവത്തിന് വേണ്ടി നിൽക്കാൻ, ദൈവത്തിന് വേണ്ടി സംസാരിപ്പാൻ കർത്താവ് ഒരാളെ നോക്കുന്നു. ആര് കൂടെ ഇല്ലെങ്കിലും ബ്രദർ സിസ്റ്റർ ഒരു എക്സ്ക്യൂസും പറഞ്ഞ് പിന്മാറിപ്പോകരുത്. കർത്താവിന് വേണ്ടി നിൽക്കാൻ നീ തയ്യാറാണോ? നിശ്ചയമായി കർത്താവ് നിന്നെ ഉപയോഗിക്കും, കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. നിനക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന, നിനക്ക് വേണ്ടി പക്ഷപാതം ചെയ്ത കർത്താവിനെ നീ വിശ്വാസത്തിൽ കണ്ടാൽ മതി. മനുഷ്യരാരും കൂടെയില്ലെങ്കിലും കർത്താവ് കൂടെയുണ്ടോ? നിശ്ചയമായി നീ ഫലം കായ്ക്കും, നീ ദേശത്തിൽ വളരും, നീ വർദ്ധിക്കും. അബ്രഹാമിനെ ഏകനായി വിളിച്ചവൻ, ഏകനായി വിളിച്ച് അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച ദൈവം നിന്നെയും മാനിക്കും. നിനക്ക് തടമെടുത്ത് തന്ന് വളമിട്ട് നിനക്ക് വേണ്ടുന്നത് തന്ന് നിന്നെ ബലപ്പെടുത്തുന്ന അതേ കർത്താവ് നിന്നെ തള്ളിക്കളയത്തില്ല. പ്രിയരെ, ഹല്ലേലൂയ. ന്യായവിധിയുടെ വാൾ നിന്റെ മേൽ വീഴാൻ അനുവദിക്കാതെ നിനക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ദൈവമുണ്ട്. നീ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ മതി. കർത്താവേ, അടിയനിതാ, അടിയനെ ഉപയോഗിക്കണമേ എന്ന് പറഞ്ഞാൽ മതി. നമ്മുടെ കുറവുകളും നമ്മുടെ പ്രതിസന്ധികളും നോക്കാതെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയാട്ട്, ഇടിവിൽ നിൽക്കുന്ന കർത്താവിനെ കണ്ടാട്ട്, ക്രൂശിലെ യാഗത്തെ ഒന്ന് ധ്യാനിച്ചാട്ട് നീ ഫലം കായ്ക്കും, നീ അനുഗ്രഹ വിഷയമായി തീരും. ഇന്ന് പകൽക്കാലവും കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമായി അവൻ നടത്തും. God bless you. Amen, Amen.